നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ വയറിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു പരാതി, ഒരു എന്താ പറയുക, അവർക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു. പ്രസവിച്ച് കഴിഞ്ഞാൽ അവരുടെ വയറ് ലൂസായി പോകുന്നു, അതിനുള്ള കാരണമാണ് അവർ ചോദിക്കുന്നത്. പ്രസവിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് വയറല്പം ലൂസാകുമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി ആരും ശ്രമിക്കാതിരിക്കേണ്ട. അത് പ്രകൃതി നിയമമാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് അല്പം ലൂസാവും, അത് ഒരു പ്രശ്നവുമില്ല. അമ്മയാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് കഴിഞ്ഞ് മതി വയറിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. എന്നാൽ എനിക്കറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഈ പ്രസവിക്കുന്ന സമയത്തുണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോഴുണ്ടാകുന്ന, അതായത് നമ്മൾ ഗർഭിണിയാകുന്ന സമയത്ത് നിലവിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് അതിന് മുൻപ് ഈ പെണ്ണുങ്ങളുടെ വയറ് നിങ്ങൾ സ്വയം ഒന്ന് പിടിച്ച് തൊട്ട് നോക്കിയാൽ മതി. കല്യാണം കഴിയാത്തവരും കല്യാണം കഴിഞ്ഞവരും, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം അതിന് മുൻപും എന്താ നിങ്ങളുടെ ശരീരം തൊട്ട് തലോടി കാണുമല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കുക, അന്നുണ്ടായിരുന്ന അതേ ടെമ്പർ എന്തായാലും ഇപ്പോഴുണ്ടാകത്തില്ല. അന്ന് ആ ഒരു കട്ടിയായിട്ട് തോന്നും. പക്ഷേ പിന്നീട് അത് ഇങ്ങനെ, അന്ന് നമ്മളിങ്ങനെ ഈ വിരൽ, ഇതിങ്ങനെ ഇങ്ങനെ വിരൽ കൊണ്ടല്ല കുത്തുന്നത്, ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി നോക്കും. തള്ളി നോക്കുമ്പോൾ കട്ടി അനുഭവം. പക്ഷേ ഇപ്പോൾ നമ്മൾ വിരൽ കൊണ്ട് കുത്തിയാൽ മതി, അങ്ങ് താന്നങ്ങ് പോകും. താഴ്ന്നു പോകുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞിന് ജന്മം കൊടുത്തതിൻ്റെ അതിനോടനുബന്ധിച്ചുള്ള കാര്യം കൊണ്ടാണ് അതുണ്ടായി സംഭവിച്ചത്. അത് നിങ്ങളതിന് വിഷമപ്പെടേണ്ട. അത് കാരണം കുഞ്ഞ് നമ്മുടെ വയറിൽ കിടന്ന് ഇങ്ങനെ വളരുന്നതിനനുസരിച്ച് വയറിങ്ങനെ വലുതായി വരികയാണ്. വലുതായി വരുന്നതിനനുസരിച്ച് അതിന് അതിൻ്റെ അകത്തുള്ള വേഷവും ഈ നമ്മുടെ സ്കിന്നെല്ലാം നന്നായിട്ട് വലിയും. ഇത് കഴിഞ്ഞ് നമ്മൾ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഈ വലിഞ്ഞ സ്കിന്നെല്ലാം കൂടി കയറി അങ്ങ് ചുരുങ്ങും. ചുരുങ്ങുകയും നമ്മൾ ഈ വീർത്ത് വന്ന വയറ് താഴോട്ട് പൂർവ്വസ്ഥിതിയിൽ വരുമ്പോൾ കുറച്ച് ലൂസാകുന്നതാണ് ഇത് സംഭവം, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അത് പിന്നീട് നമുക്ക് ആ വയറ്, അപ്പം നമ്മളത് പ്രസവം കഴിയുമ്പോഴും നിങ്ങൾക്ക് വയറ് പിന്നെ തള്ളിയൊന്നും ഇരിക്കത്തില്ല. അത് കറക്റ്റായിട്ട് അതിനുള്ള മരുന്നുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പൂർവ്വസ്ഥിതിയിൽ വയറ് വരും. പക്ഷേ പിന്നീട് വയറ് തള്ളുന്നതിൻ്റെ പ്രധാന കാരണം, ഇപ്പോൾ നമ്മളൊക്കെ ഒരു സ്ത്രീ പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ വീടിനെ തൊട്ടടുത്തൊക്കെ ഒരു സ്ത്രീ പ്രസവിച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് തന്നെ നമ്മുടെയൊക്കെ ചെവിയിൽ ആ ഇന്ന കുട്ടി പ്രസവിച്ചു കേട്ടോ, ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി എന്ന് പറയും. ഏത് കുട്ടിയായാലും ദൈവം തരുന്നത് സ്വീകരിക്കുക. പക്ഷേ അതൊരു 6 മാസം കഴിയുമ്പോൾ അടുത്തും അല്ലെങ്കിൽ 7-8 മാസം കഴിഞ്ഞ് ആ കുട്ടിയെ ആ സ്ത്രീയെ കാണാനിട വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ വയറ് പിന്നെ തള്ളിയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം നമുക്കൊരു സംശയം, ഈ കുട്ടി പ്രസവിച്ചില്ലേ, അത് എന്താ ഈ കുട്ടി എന്താ അതിനിടയ്ക്ക് പിന്നെ അടുത്ത് ഗർഭിണിയായോ എന്നൊരു തോന്നൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാം. അതിന് പ്രധാന കാരണം തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ തന്നെയാണ് ആ വയറുണ്ടായത്. അത് നമ്മളതിനെ പറയും നിത്യഗർഭിണി എന്നൊക്കെ പറയും. അറിയാമല്ലോ, നമ്മൾ നിങ്ങളെ കൂട്ടുകാരി തന്നെ പറയും, നീ എന്താടി നിത്യഗർഭിണിയെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ, നീ എന്താ പിന്നെയും ഗർഭിണിയാണോ എന്ന് കളിയാക്കി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്, അതിന് യാതൊരു സംശയം വേണ്ട. എന്തെന്ന് വെച്ചാൽ ഈ പ്രസവിച്ച് അങ്ങോട്ട് വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ അമ്മയുടെ അമ്മ ഉണ്ടാവും, അച്ഛൻ്റെ അമ്മ ഉണ്ടാവും, അതുപോലെ അമ്മ ഉണ്ടാവും. ഇവരെല്ലാവരും കൂടി ചേർന്ന് നിങ്ങളെ അങ്ങ് ഊട്ടിക്കുക. രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചോറ്, പിന്നെ ഈ കണ്ണി കണ്ടതെല്ലാം കൂടി കുത്തി കയറ്റും. ആ നീ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടത്, നീ ഇത് കഴിച്ചേ പറ്റൂ, നീ ഇത് കഴിച്ചില്ലേ പിന്നെ നീ എന്താ ഉണങ്ങി, നീ എന്താ പ്രസവിച്ച കുട്ടിയാ എന്നും പറഞ്ഞ് അങ്ങ് വിരട്ടി അങ്ങ് കഴിപ്പിക്കുക. ഇതെല്ലാം കൂടി കഴിച്ചൊരു ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഒരു ജോലി പോലും ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യിപ്പിക്കുകയില്ല. അപ്പോൾ ഈ കഴിക്കുന്ന ആഹാരം മുഴുവനും മൊത്തം നിങ്ങളുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് അങ്ങ് മാറും. മനസ്സിലായിട്ടുണ്ടല്ലോ? കഴിക്കുന്ന ആഹാരം മുഴുവനും നിങ്ങളുടെ ശരീരത്തിൽ ഒരു ജോലിയില്ല, ശരീരം കൊണ്ട് ഒരു ആക്റ്റീവില്ല. കുഞ്ഞിന് കുളിപ്പിക്കുന്നത് പോലും കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നവരും അമ്മയായിരിക്കും, അമ്മൂമ്മയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇത് ഇവരെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇവരെ ജോലി ഒക്കെ വേണ്ടി അതിനെ സഹായത്തിന് ഒരാളെ നിർത്തി അവരായി. അമ്മയുടെ ജോലി എന്ന് വെച്ചാൽ എന്താണ്? പ്രസവിച്ചിട്ട് അമ്മയുടെ ജോലി എന്താ? രണ്ടേ രണ്ട് ജോലി, തിന്നുക, കുഞ്ഞിന് പാല് കൊടുക്കുക, തിന്നുക, കുഞ്ഞിന് പാൽ. ഈ ഒരു ജോലിയല്ല, വേറെ ഒന്നുമില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള അത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വയറ് തള്ളുന്നത്. അപ്പോൾ അതിനുള്ളൊരു മുൻപ് നമ്മുടെ അമ്മുമ്മയും അല്ലെ അമ്മച്ചിമാരൊക്കെ പറയും, അല്ലെ അമ്മയും പറയും, ഞങ്ങളൊക്കെ അന്ന് പണ്ട് ആ പ്രസവിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെല്ലാം ആഹാരം കഴിക്കും, എന്തെല്ലാം, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും വേണ്ട, എന്ത് കൊടുത്താലും വേണ്ട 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 എന്നുള്ള പറച്ചിൽ. അങ്ങനെ ഒരു പരിഭവങ്ങളും പരാതിയൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കണം, അവർ ജീവിച്ച കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് അവർക്കും മനസ്സിലാക്കി കൊടുക്കണം, നിങ്ങളും സ്വയം മനസ്സിലാക്കണം. കാര്യം അന്ന് എല്ലാവരുടെ വീട്ടിലും പൈപ്പില്ലാത്തൊരു കാലഘട്ടമാണ്, കിണറുകളേ ഉള്ളൂ. അതും എല്ലാ വീട്ടിലും കിണറുണ്ടാവില്ല. രണ്ടോ മൂന്നോ വീടിനപ്പുറത്ത് പോയായിരിക്കും കിണറിൽ വെള്ളം കോരി കൊണ്ടുവന്നായിരിക്കും ഈ തുണികൾ അത്രയും അലക്കുന്നതും, കുഞ്ഞിൻ്റെ തുണി അലക്കുന്നതും, അല്ലെങ്കിൽ നമുക്ക് കുളിക്കാൻ പോകുന്നതും എല്ലാം നമ്മൾ എവിടെ പോകുന്നത്? പെണ്ണ് ആ കാലഘട്ടത്തിൽ പുഴകളിലായിരിക്കും കുളിക്കാൻ പോകുന്നത്, ഇല്ലെങ്കിൽ ചുമട്ട് വെള്ളം കോരിയായിരിക്കും കുളിക്കുന്നത്. അതിന് നല്ലൊരു വ്യായാമമുണ്ട്. രണ്ടാമത് നമ്മൾ അരയ്ക്കുന്നത് എങ്ങനെയായിരുന്നു? എങ്ങനെ അരയ്ക്കുന്നത്? കഞ്ഞി കറി വയ്ക്കുന്നതൊക്കെ നമ്മളിങ്ങനെ ഒരു അരപ്പുണ്ട് അല്ലേ? അപ്പോൾ നമുക്കെന്താണ് ഇവിടുത്തെ ഉണ്ടായിരുന്ന ഫാറ്റെല്ലാം കുറയും. എനിക്ക് തോന്നുന്ന മല്ലി, മുളക്, തേങ്ങ ഇതെല്ലാം കൂടി ചേർന്ന് അരഞ്ഞ് വരുമ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ആവും. അപ്പോൾ ഈ മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് വ്യായാമമുണ്ട്, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അന്ന് കഴിച്ച ആഹാരം, അന്നത്തെ ആൾക്കാരുടെ ആഹാരം കഴിക്കുന്നതിനനുസരിച്ച് അവർക്ക് അതിനുള്ള വ്യായാമം ഉണ്ടായിരുന്നു. അതുപോലെ അരിയാട്ടുന്നു, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അരി ആട്ടുന്ന ആ സമയത്ത് അവർക്ക് ഏത് ഭാഗമാണ് അനങ്ങുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ഈ കൈ കഴിയുമ്പോൾ അടുത്താണ് ഇടത് കൈ കൊണ്ട് ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് കൈക്കും അത് മാറി മാറി അവർ ചെയ്യുമ്പോൾ ഈ രണ്ട് കൈക്കും അതനുസരിച്ചുള്ള വ്യായാമം കിട്ടുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ രണ്ട് സൈഡിൽ ഒക്കെ ഉള്ള ഫാറ്റ് തീർച്ചയായിട്ടും അത് ബാൻ ചെയ്ത് പോവും. അപ്പോൾ അന്നുണ്ടായിരുന്ന വ്യായാമം അതുമല്ല, കറിക്ക് നമ്മൾ അരിയുന്നതൊക്കെ ഇരുന്ന തറയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ആ കാലഘട്ടത്തിൽ പച്ചക്കറി അരിയുന്നതും അതുപോലെ ആഹാരം കഴിക്കുന്നതും. അന്ന് ബെഞ്ചും ഡെസ്കും ഒന്നുമില്ല, മേശയൊന്നുമില്ല, എല്ലാം തറയിരുന്ന് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ എത്ര പ്രാവശ്യം ഇരുന്ന് എഴുന്നേൽക്കുന്നു. കിടക്കുന്നത് പാവിരിച്ചാണ് കിടക്കുന്നത്. അന്ന് കട്ടിലില്ല പല വീടുകളിലും. അപ്പോൾ പാവിരിച്ച്, അപ്പോൾ കിടന്നിട്ട് എഴുന്നേൽക്കുന്നു, കിടക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്നു. അപ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ഒരാൾ ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. അതിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതുപോലെ തുണി അലക്കുന്നത് എങ്ങനെ? തറയിൽ കുത്തിയിരുന്നാണ് തുണി അലക്കുന്നത് പലവരും. തറയിൽ കുത്തിയിരുന്ന് അത് നമ്മൾ പണ്ട് കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അമ്മയുടെ അമ്മമ്മയുടെ കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ചെറിയൊരു കല്ലെടുത്ത് വീടിൻ്റെ മുന്നിലിട്ടിരിക്കും, അതിലിരുന്നാണ് നമ്മളിങ്ങനെ തുണി അലക്കുന്നത്. ഇല്ലെങ്കിൽ പുഴയിൽ പോയി തുണി അലക്കി നമ്മൾ എത്രയും ദൂരം കഴിഞ്ഞ് തിരിച്ച് നടന്നു വരും. അപ്പോൾ ഇതെല്ലാം വ്യായാമം കിട്ടുന്നൊരു കാലഘട്ടത്തിനായിരുന്നു അവർ ജീവിച്ചത്. അതുപോലെ ഒരു ബസ് സ്റ്റോപ്പ് അന്വേഷിച്ച് പോകണമെങ്കിൽ, ബസ് നിൽക്കുന്ന സ്ഥലത്ത് പോകണമെങ്കിൽ 3 കിലോമീറ്ററെങ്കിലും നടക്കണം. അപ്പോൾ അങ്ങോട്ട് 3 കിലോമീറ്റർ നടന്ന് ബസ് കയറി പോകുന്നു, തിരിച്ച് കാര്യം കഴിഞ്ഞ് നമ്മൾ ബസ് ഇറങ്ങി വരുമ്പോൾ പിന്നെയും 3 കിലോമീറ്റർ എത്തുമ്പോൾ നടന്നാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ 6 കിലോമീറ്റർ ഒരാൾ ഒരു ദിവസം നടന്നു കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന വ്യായാമം ഇന്നില്ല. ഇന്ന് പെണ്ണുങ്ങൾക്ക് ആ വ്യായാമം കിട്ടുന്നില്ല. അപ്പോൾ അന്ന് ഓരോ കാര്യങ്ങളും ചെയ്ത് അവർക്ക് അതുപോലെ തന്നെ 28 കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ നൂല് കെട്ടി കഴിയുമ്പോൾ അന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പം 3 മാസം കഴിഞ്ഞിട്ടേ വിടുകയുള്ളൂ, അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞേ കൊണ്ടുപോകത്തുള്ളൂ എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിൽ ഇപ്പം അങ്ങനെ പോയിട്ട് അതെന്തായിക്കോട്ടെ. പക്ഷേ അന്ന് 28 കഴിഞ്ഞാൽ അവരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി, ഭർത്താവിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. അന്ന് ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ 5ഉം 6ഉം ആൾക്കാരാണ് അന്ന് ജീവിക്കുന്ന മക്കളാണ് അവർക്ക്. ഒരമ്മയ്ക്ക് 10 മക്കളില്ലെങ്കിൽ പിന്നെ നാണക്കേടെന്നാണ് അവർ പറയുന്നത്. ആ കാലഘട്ടത്തിൽ അവർക്ക് ഈ ഒന്നോ രണ്ടോ പേരായിരിക്കും കല്യാണം കഴിച്ചിരിക്കുന്നത്. അവരുടെ ഭാര്യമാർ തന്നെയാണ് ആ വീട്ടിലെ ഏറ്റവും ജോലിയും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ക്ഷീണമെന്നും പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റത്തില്ല. അവരെല്ലാ ജോലിയും ചെയ്ത് എല്ലാം തളർന്ന് രാത്രി 10 മണി കഴിയും ഒരാൾ, അതുവരെയും ജോലിയാണ്. അങ്ങനെ കിടന്നുറങ്ങി, അതും പായലിൽ കിടന്നുറങ്ങി എഴുന്നേറ്റ് പിന്നെയും രാവിലെ എല്ലാ ദിവസവും ഇതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് അന്ന് പണ്ടത്തെ ആൾക്കാർക്ക് നല്ല ആരോഗ്യവും, അവർക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇന്നത്തെ ഹെൽത്ത് ക്ലബ്ബിൽ പോകേണ്ട ഒരു ആവശ്യം അവർക്കൊന്നുമില്ല. അവർ കഴിക്കുന്ന അന്നത്തെ ആഹാര രീതിയും കണ്ടും കൊണ്ട് ഇന്നത്തെ നമ്മളെ തലമുറ അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറയിലുള്ള ആൾക്കാർ ഒരു കാരണവശാലും അത് കഴിക്കരുത്. കാരണം ഇന്ന് പൈപ്പിൽ എല്ലാവരുടെ വീട്ടിലും പൈപ്പുണ്ട്, ടാപ്പ് തുറന്ന വെള്ളമുണ്ട് അല്ലേ? അതുപോലെ തുണി അലക്കാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടങ്ങ് തള്ളുക, ഒരു സ്വിച്ച് ഓൺ ചെയ്യുക, സംഭവം അവിടെ തീർന്നു. മിക്സി അരയ്ക്കുന്നതിന് പകരം മിക്സിയിൽ ഒക്കെ ഇട്ട് നിന്ന് ചുമ്മാ അങ്ങ് നിന്ന് കൊടുത്താൽ മതി, അത് റെഡിയായി. ആട്ടുന്ന കാര്യം അതും റെഡിയായി. ഇരിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് ഇരിക്കുന്നത് നമ്മൾ കസേരകളിലാണ് ഇരിക്കുന്നത്. ആഹാരം കഴിക്കാനോ നമ്മൾ മേശപ്പുറത്തിരുന്ന, നമ്മൾ മേശയുടെ മേലിരുന്ന ഭക്ഷണം വെച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാ സുഖ സൗകര്യങ്ങളും. കിടക്കുന്നത് എവിടെ? കട്ടിലല്ലേ കിടക്കുന്നത്. തറയിൽ ആരെങ്കിലും പാവരിച്ച് കിടന്നത്. അപ്പോൾ കട്ടിൽ കിടക്കുന്നത്. ഇന്ന് തറയിൽ ആരെങ്കിലും പാവരിച്ച് കിടന്നാലേ നാല് കാലിലേ എഴിക്കുന്നത് പെണ്ണുങ്ങൾ. അറിയാമോ? ഇതൊന്ന് ആലോചിച്ച്, തറയിലൊന്ന് ഇരിക്കണമെന്നാൽ ഒന്നിലും മോനെ മക്കളെ ഒന്ന് പിടിയടാ എന്ന് പറഞ്ഞിട്ട് ചാടി കഴിക്കാനൊന്നും അവർക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചാലേ കഴിക്കാൻ പറ്റും. ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ ആൾക്കാർ ആഹാരം കഴിച്ചു, അന്ന് എൻ്റെ അമ്മ അമ്മൂമ്മയൊക്കെ ഒരു നന്നായിട്ട് ആഹാരം കഴിച്ചു, അവർക്കൊന്നും വയറില്ലല്ലോ, ഇപ്പം ഞാൻ കഴിച്ചപ്പോൾ ആണല്ലോ എനിക്ക് ഈ വയറ് വന്നത്, അതെന്തുകൊണ്ട് എന്ന് ചോദിച്ച് പലരും ചോദിച്ചിട്ട് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മറുപടി തന്നത്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരുടെ അതേ രീതിയിലല്ല നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതി. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പണ്ട് എല്ലാവരും ബാത്റൂം അവിടെ വീട്ടിൽ നിന്നും ഒരു 50 മീറ്റർ മാറിയായിരിക്കും ബാത്റൂം ഇരിക്കുന്നത്. അവിടെ നമ്മൾ വെള്ളം കോരിക്കൊണ്ട് പോയി കാര്യം സാധിച്ച് തിരിച്ച് അതുപോലെ വരികയാണ്. എന്നാലും ചോദിക്കണം, കിണറിൽ നിന്ന് വെള്ളം കോരി, അതുപോലെ കിണറിൽ നിന്ന് വെള്ളം കോരും പറയുകയല്ലേ, ഇങ്ങനെ നമ്മളൊരു എല്ലാ വീട്ടിലും വലിയ തൊട്ടികളാണ് കെട്ടി തൂക്കിയിടുന്നത്, കാരണം ഇത്രയും പെട്ടെന്ന് നിറഞ്ഞു കിട്ടാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മളെ മസിൽ, നമ്മളെ ഈ ഇവിടുത്തെ ഈ ചതയെന്ന് ഇറങ്ങാതിരിക്കാനും ഇവിടുത്തെ ഫാറ്റ് കത്താനൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പണ്ടുള്ള പെണ്ണുങ്ങൾക്ക് ഈ ഇവിടെ നിന്ന് ഈ സൈഡൊന്നും ഇറങ്ങിയ ഒരു പെണ്ണുങ്ങൾ, ഒരമ്മ ഞങ്ങളുടെയൊക്കെ കാലത്ത് എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടിക്ക് അങ്ങനെയൊന്നുള്ള ചതയൊന്നുള്ളതായിട്ട് എനിക്കൊന്നും അത്ര വലിയ ഓർമ്മ വരുന്നില്ല. പിന്നെ വീട്ടിൽ 3 നേരം കഴിക്കാൻ ആവശ്യത്തിന് കഴിക്കാനുള്ള വീടുകളിലെ പെൺകുട്ടികളെ കാണുമ്പോൾ അന്ന് ഒരു പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലെ വീട്ടിൽ ജോലിക്കാരും നല്ല സെറ്റപ്പിൽ ജീവിക്കുന്നവർക്ക് ഒരു പക്ഷേ അത് വളരെ അപൂർവം വരാം. റോഡിൽ നമ്മൾ കാണുമ്പോൾ വളരെ അപൂർവം. അവരെ കാണുമ്പോൾ നമ്മളിങ്ങനെ അന്തളിച്ച് നിന്നും പോവും. കാരണം എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ബാക്കിയെല്ലാം ഉണങ്ങിയത് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ വീട്ടിലെ പെണ്ണുങ്ങളും അന്ന് ഉണക്കാൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. അത് സംഭവം ഒന്നാമത് ആഹാരക്കുറവ്, രണ്ട് നമുക്ക് ആവശ്യത്തിലധികം വ്യായാമം. ആ കാലഘട്ടത്തിൽ വ്യായാമമുണ്ട്, പക്ഷേ ആഹാരം കുറവ്. ഇന്ന് വ്യായാമം ഇല്ല, പക്ഷേ ആഹാരം ഇഷ്ടം പോലെയുണ്ട് എല്ലാവരുടെ വീട്ടിലും, അല്ലേ? അപ്പോൾ അത് ആ പണ്ടത്തെ രീതി മാറി. ഇനി അപ്പോൾ ഇപ്പോൾ പ്രസവിച്ച് കഴിയുന്ന ആൾക്കാർക്ക്, നേരത്തെ ഉള്ളവർക്ക് കഴിഞ്ഞു പോട്ടെ, ഇനിയെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിക്കേണ്ട ആഹാരം എനിക്കറിയാമെന്നുള്ള ഒരു ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. കാരണം ഒന്നാമത് നിങ്ങൾ നന്നായിട്ട് ഈ പ്രസവിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ 3 മാസമോ 4 മാസമോ കഴിഞ്ഞിട്ട് അല്പം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം. ജോലി എന്ന് വെച്ചാൽ എങ്ങനെ, വീട്ടിൽ ജോലി ചെയ്ത് ശീലിച്ച് അത് കഴിഞ്ഞ് രാവിലെ ഒന്ന് വ്യായാമം ചെയ്യണം. വ്യായാമം എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ, അതിന് യാതൊരു സംശയം വേണ്ട. ജിമ്മിൽ പോയി ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ അവിടെ പോകുമ്പോൾ പല ആൾക്കാരെയും കാണാം, പല രീതിയിൽ പല മെഷീനുണ്ട്, അവർ വേറൊരു ആംബിയൻസാണ്. അത് ആ ഒരു സുഖം ഒരിക്കലും നമ്മൾ വീട്ടിൽ കിട്ടത്തില്ല. ഇപ്പോൾ രാവിലെ മറ്റുള്ളവരെല്ലാവരും ചാടി ഇറങ്ങി വ്യായാമം ആണുങ്ങളെല്ലാവരും പോകുമ്പോൾ നിങ്ങൾക്ക് എന്താ പോയിക്കൂടാത്തത്? നിങ്ങളും പോകണം. നിങ്ങൾക്ക് ആരോഗ്യം വേണ്ടേ? നിങ്ങൾക്ക് മക്കളെ വളർത്തണ്ടേ? നിങ്ങൾക്ക് ഭാര്യ ഭർത്താവിൻ്റെ കാര്യം നോക്കി ജീവിക്കണ്ടേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇപ്പോൾ വിദ്യാഭ്യാസം ഉള്ളതുപോലെ നമുക്ക് ആരോഗ്യം വേണ്ടേ? അപ്പോൾ ആരോഗ്യം വേണം, സ്വയം മനസ്സിലാക്കണം. എനിക്കും വേണം ആരോഗ്യം. ഇപ്പോൾ വീട്ടിലെ ഹസ്ബൻഡ് മാത്രം ആരോഗ്യം പോരാ, അല്ലെങ്കിൽ മറ്റേ എൻ്റെ സഹോദരന് മാത്രം ആരോഗ്യം പോരാ, എനിക്കും വേണം, എൻ്റെ അത് അവകാശമാണ് എൻ്റെ ആരോഗ്യം എന്നുള്ള രീതിയിൽ നിങ്ങളും രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഏതെങ്കിലും ഒരു ഹെൽത്ത് ക്ലബ്ബിൽ പോയി ഒരു അരമണിക്കൂർ വർക്കൗട്ട് ചെയ്തെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ജീവിതത്തിൽ ഗുണമേ ഉണ്ടാകത്തുള്ളൂ.
അപ്പോൾ ഈ കഴിക്കുന്ന ആഹാരം കൊണ്ട് തന്നെയാണ് ഗർഭിണികളായി പ്രസവിച്ചതിന് ശേഷം നിങ്ങൾക്ക് വയറ് വരുന്നത്. ഒരു കാരണവശാലും ഏറ് കയറിയിട്ടല്ല, അത് ആഹാരം കഴിച്ചിട്ട് തന്നെയാണ്. അതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ആഹാരം എല്ലാം കൊഴുപ്പടങ്ങിയ ആഹാരമായിരിക്കും അന്ന് ആ സമയങ്ങളിൽ കഴിക്കണം. ഒരുപാട് കൊഴുമ്പുകൾ കഴിക്കുന്നുണ്ട്, അതെല്ലാം നെയ്യിലാണ് ഉണ്ടാക്കി തരുന്നത്. പിന്നെ അതെല്ലാം ചെയ്യേണ്ടെന്നല്ല, പക്ഷേ ചെയ്യുന്നതിനനുസരിച്ച് കഴിക്കുന്നതിന് ശേഷം നിങ്ങൾ ബോഡിക്ക് പറഞ്ഞിട്ടുള്ള റെസ്റ്റ് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യായാമം കൂടെ ചെയ്യണം. ആ സമയത്ത് വ്യായാമം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പ്രസവിച്ച് ഇനി നിങ്ങൾ പ്രസവിക്കാൻ പോകുന്ന അവർക്കെങ്കിലും വയറ് വരാതിരിക്കാൻ വേണ്ടി എനിക്കറിയാമെന്നുള്ളൊരു ഡയറ്റ് പറയാം. പക്ഷേ ഡോക്ടർ പറയുന്ന മരുന്ന് കഴിക്കണം, ഡോക്ടർ പറയുന്ന ടോണിക് കഴിക്കണം, അതുപോലെ നമ്മളെ നാട്ടു വൈദ്യർ കൊണ്ടുള്ള പണ്ട് പാരമ്പര്യമായിട്ട് പ്രസവരക്ഷ മരുന്ന്, അതുകൊണ്ട് അതെല്ലാം കഴിക്കണം, അതിനൊന്നും മാറ്റമൊന്നും വരുത്തരുത്. അതെല്ലാം ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ട. വ്യായാമത്തിലോട്ട് എത്തുമ്പോൾ അടുത്ത് കഴിക്കേണ്ട ആഹാരം ഞാൻ പറഞ്ഞുതരാം. രാവിലെ നിങ്ങളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലാം ശരീരമൊക്കെ ഒന്ന് വൃത്തിയായി ശുദ്ധമായതിന് ശേഷം ഒരു പുഴുങ്ങിയ പഴം, അതായത് ഏത്തപ്പഴം പുഴുങ്ങിയത്, പുഴുങ്ങി കഴിക്കുമ്പോൾ കലോറി കുറവാണ്. പുഴുങ്ങിയത് ഒരു ഏത്തപ്പഴം കഴിക്കുക. ഒരു ഗ്ലാസ് പാല്, അതായത് പാല് വീടിനടുത്തുനിന്ന് പശുവിൻ പാല് കിട്ടുകയാണെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ മിൽമയുടെ പാല് വാങ്ങിച്ച് ചൂടാക്കി തണുപ്പിക്കുക. തണുപ്പിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് കൊഴുപ്പ് ഇങ്ങനെ ഒന്ന് അടിഞ്ഞു നിൽക്കും. അതൊരു സ്പൂൺ കൊണ്ട് കോരി അങ്ങ് കളയുക, കോരി അങ്ങ് മാറ്റുക. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു 2 മുട്ടയുടെ വെള്ളം, 2 മുട്ടയുടെ വെള്ളം. അപ്പോൾ ഒരു ഏത്തക്ക പുഴുങ്ങിയത്, ഒരു ഗ്ലാസ് പാല്, 2 മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ വെള്ള, ഇതുമായിട്ട് ഇതുമായിട്ട് കഴിക്കുക. കഴിച്ച് എഴുന്നേറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കുക. കഴിച്ച് ഒരു 10 മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അപ്പമാണെങ്കിലും ദോശയാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും എന്താണെന്ന് വെച്ചാൽ അതൊരു 3 എണ്ണം കഴിക്കണം. 3 എണ്ണം കഴിച്ചിട്ട് അതിലൂടെ ചമ്മന്തിയാണോ സാമ്പാറാണോ അല്ലെങ്കിൽ മറ്റ് കടലക്കറിയോ ഗ്രീൻ പീസ് എന്തായിക്കോട്ടെ, പക്ഷേ അത് കടലക്കറിയും ഗ്രീൻ പീസൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണ അല്പം കുറയ്ക്കുന്നത് നന്നായിരിക്കും. അത് കഴിക്കുക. ഉച്ചയ്ക്ക് പിന്നെ ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് പ്രോട്ടീനുള്ള ആഹാരം ബദാം കഴിക്കാം, അണ്ടിപ്പരിപ്പ് കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം, ആപ്പിൾ കഴിക്കാം, മറ്റ് ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കാമല്ലോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നിങ്ങൾ ഒരു 2 മണിക്ക് മുൻപായിട്ട് ഇപ്പം നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചോറിൻ്റെ നേര് പകുതി എടുക്കണം. നേര് പകുതി എടുത്തിട്ട് അതിൽ പച്ചക്കറി കൂടുതൽ ചേർക്കുക. പച്ചക്കറി അവിയൽ, തോരൻ, സാമ്പാർ, മറ്റുള്ള അങ്ങനെ പച്ചക്കറി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ കൂടുതൽ എടുത്ത് ഉപയോഗിച്ചിട്ട് പൊരിച്ച മീൻ, പപ്പടം, തൈര്, ഇത് മൂന്നും നിങ്ങളങ്ങ് ഒഴിവാക്കണം. പൊരിച്ച മീൻ, പപ്പടം, തൈര്, ഇത് മൂന്നും ഒരു കാരണവശാലും നിങ്ങൾ ഈ സമയത്ത് കഴിക്കരുത്. കറി വെച്ച മീൻ നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചു, എല്ലാ മീനും നിങ്ങൾ കഴിക്കുക, ഒരു പ്രശ്നമില്ല. ചൂരയൊക്കെ നല്ല പ്രോട്ടീനാണ്, ചൂര, മത്തി, ഇതൊക്കെ നല്ല മീനുകളാണ്. പിന്നെ അത് നിങ്ങൾ കഴിക്കാൻ ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം അത് കഴിഞ്ഞ് എന്തായാലും നിങ്ങൾക്ക് ഇത്രയും ആഹാരം കഴിച്ച് വരുമ്പോൾ ചെറിയൊരു ക്ഷീണം ഉണ്ടാകും. ഒരു അരമണിക്കൂർ ഒന്ന് മയങ്ങുക, കുഞ്ഞിന് കൊടുക്കേണ്ട പാല് കൊടുക്കുക, അതൊക്കെ നിങ്ങൾക്ക് മുറ ചെയ്യുന്നത് പോലെ ഒരു കാരണവശാലും അതിനൊന്നും ഒരു മുടക്കവും വരികയും ചെയ്യരുത്. അതിന് ഒരു ഈ വ്യായാമമോട്ടോ അല്ലെങ്കിൽ ഈ പറച്ചിലോട്ടോ യാതൊരു ബന്ധവും വരരുത്. അത് എടുത്ത് ഞാൻ പറയുകയാണ്. കുഞ്ഞിനെ സംരക്ഷിക്കാനോ അതിന് പാൽ കൊടുക്കുന്ന സമയാസമയം അത് നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ കഴിച്ച ആഹാരം കൊണ്ട് ശരീരത്തിൽ കൊഴുപ്പുള്ള ഒന്നും ഒരു സാധനമില്ല, എല്ലാം നല്ല പ്രോട്ടീനുള്ള സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചായ മധുരം കുറച്ച് കുടിച്ചാൽ അത്രയ്ക്ക് നല്ലത്. അതിൻ്റെ കൂടെ നിങ്ങൾ ഉഴുന്നോടെ പരിപ്പോടെ വാഴയ്ക്കപ്പം ഒന്നും കഴിക്കാതെ ഒരു ചായയോ ഒരു അങ്ങനെ അത്ര വിശപ്പുണ്ടെങ്കിൽ ഒരു പഴം അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഈ അണ്ടിപ്പരിപ്പ് അതോ അല്പം ബദാമോ അങ്ങനെയൊക്കെ എന്തായാലും ഇപ്പോൾ ആ പ്രസവരക്ഷ മരുന്നെന്നുള്ള രീതിയിൽ ആ കാലഘട്ടത്തിൽ നിങ്ങളെ ആരോഗ്യം സംരക്ഷിക്കാൻ ചോറ് തന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്നതിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും ഇതുപോലെ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യാനും അവർക്ക് തയ്യാറായിരിക്കും. പക്ഷേ ബേക്കറി പലഹാരങ്ങൾ കഴിയുന്നതും ഒഴിവാക്കണം. ഒരു കാരണവശാലും പ്രസവിച്ചിരിക്കുന്ന കിടക്കുന്ന ആ സമയങ്ങളിൽ ബെറോട്ട എന്നുള്ള സാധനമേ നിങ്ങൾ തുടരുത്. മനസ്സിലായില്ലേ? ബെറോട്ട എന്നുള്ള സാധനം നിങ്ങൾ കൈ കൊണ്ട് തുടരുത്. ഇനി ആരെന്ത് ചെയ്ത് എങ്ങനെ കൊണ്ട് തന്നാലും നിങ്ങൾ കഴിക്കരുത്. അതെൻ്റെ ഒരു അപേക്ഷയായിട്ട് തന്നെ നിങ്ങൾ തോന്നണം. ഒരു കാരണവശാലും നിങ്ങൾ പൊറോട്ട കഴിക്കരുത് ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് നിങ്ങൾ രാത്രിയിലോട്ട് പോകുമ്പോൾ, രാത്രി ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് കഴിച്ച ചോറിന് നേര് പകുതി, ചിലർക്ക് ചോറ് കഴിച്ചാലേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ചോറ് നേര് പകുതി, ചോറ് നേര് ഉച്ചയ്ക്ക് കഴിച്ചാൽ നേര് പകുതി. അതിലും മീൻ കറി, ഈ ഉച്ചത്തെ തോരൻ, അതെല്ലാം എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾ കഴിക്കാം. അപ്പോഴും പപ്പടവും ഈ തൈരും മീൻ പൊരിച്ചതും ഉപയോഗിക്കാതിരിക്കുക. ഇല്ല നിങ്ങൾ ചപ്പാത്തിയാണ് കഴിക്കണമെങ്കിൽ ഒരു 3 ചപ്പാത്തി. ഈ ചപ്പാത്തി കഴിക്കുന്നതിന് മുൻപ് കുറച്ച് സലാഡ് ഉണ്ടാക്കി കഴിക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. കാരണം നല്ല ഫൈബറാണ് ഈ സലാഡ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ കഴിച്ച് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സലാഡ് വെള്ളരി ഒരെണ്ണം എടുക്കുക, പക്ഷേ അത് നന്നായിട്ട് കഴുകണം. അതിൽ ഒരു സലാഡ് വെള്ളരി, ഒരു ക്യാരറ്റ്, ക്യാബേജ് ഇടണ്ട. കാരണം ക്യാബേജ് ചിലവർക്ക് ഈ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ക്യാബേജ് പ്രശ്നമാണ്. അതുകൊണ്ട് ക്യാബേജിന് ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, അത് വേണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ട്, അത് ബീട്രൂട്ടിൻ്റെ കുറച്ച് ഭാഗം അതെടുക്കുക. നിങ്ങൾ കഴിക്കാൻ പറ്റുന്ന അളവിന് ബീട്രൂട്ട്. അത് കഴിഞ്ഞ് നെല്ലിക്ക, 2 നെല്ലിക്ക എടുത്ത് അത് അതിനകത്ത് ഇടുക. എന്നിട്ട് മുഴുവനായിട്ടല്ല, അതിനെ ചെത്തി അതിനകത്ത് പീസ് പീസായിട്ട് ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സവാളയുടെ ഒരു നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സവാള അളവ്. അതുപോലെ തന്നെ ഈ തക്കാളി എടുക്കുമ്പോൾ അതിനകത്തൊരു അരി ഉണ്ടല്ലോ, അത് കഴിയുന്നതും മാറ്റുന്നതും നന്നായിരിക്കും. എന്നിട്ട് അത് ഒരു തക്കാളി, ഇതെല്ലാം കൂടി എടുത്ത് ഒരു ചെറുനാരങ്ങ അത് കട്ട് ചെയ്തിട്ട് നേരെ അങ്ങ് പിഴിയുക. ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ പുറത്തങ്ങ് ഒഴിച്ചിട്ട് ഒരു ഇന്ദുപ്പാണ് നല്ലത്. ഇന്ദുപ്പ് ഒരല്പം ഒന്ന് തൂറ്റണം. അപ്പോൾ നമ്മൾ രാത്രിയിൽ ആഹാരം കഴിക്കുന്നതിനും 5 മിനിറ്റ് മുമ്പ് ഇത് തയ്യാറാക്കി വെക്കണം. എന്നിട്ട് അപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയില്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തയ്യാറാക്കി തരും. തയ്യാറാക്കി വെച്ചിട്ട് ഇതാദ്യം കഴിക്കണം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴിക്കണം. എടുത്ത് കഴിച്ച് വരുമ്പോൾ വയറ് ഏകദേശം നല്ല ഒരു നമുക്ക് വിശപ്പ് മാറിയതായിട്ടുള്ളൊരു ഒന്ന് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിനോട് റെസ്റ്റ് കൊടുക്കാതെ കഴിക്കാം. ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു 3 ചപ്പാത്തി 3 ചപ്പാത്തി എന്ന് പറയുമ്പോൾ 6 ചപ്പാത്തിയുടെ മാവെടുത്ത് 3 ചപ്പാത്തി ഉണ്ടാക്കി കളയരുത്. 3 ചപ്പാത്തി തന്നെ തീർച്ചയായിട്ടും 3 ചപ്പാത്തിയുടെ അളവിന് മാവെടുത്ത് 3 ചപ്പാത്തി. അതുപോലെ ഈ ഉച്ചയ്ക്കുണ്ടായിരുന്ന മീൻ കറിയാണ് ഒന്ന് ചൂടാക്കി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രശ്നമില്ല. വീട്ടിലുണ്ടാകുന്ന ആഹാരം ബെറ്ററല്ലേ. അപ്പോൾ അത് തന്നെ മീൻ കറിയായിട്ട് കഴിച്ചു നോക്കി. രാവിലെ നിങ്ങൾ മറ്റ് പ്രാഥമിക ആവശ്യത്തിന് പോകുമ്പോൾ നിങ്ങൾ ഈ രീതിയിലാണ് ഭക്ഷണം ക്രമീകരിച്ച് പോകുന്നെങ്കിൽ ഞാൻ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങളുടെ ശരീരത്ത് ഒരു ഇച്ചിരി പോലും കൊഴുപ്പടങ്ങില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിത്യഗർഭിണി എന്നുള്ള പേര് ദോഷവും നിങ്ങൾ കേൾക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പ്രോട്ടീനാണ്. അല്ലാതെ നിങ്ങൾക്ക് ഒരു കൊഴുപ്പ് സാധനവും ഞാനകത്ത് പറഞ്ഞിട്ടില്ല. എല്ലാം നല്ല ഫുഡാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക. എന്നെ വിശ്വാസം നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കുക, ഈ രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന്. അപ്പോൾ ഞാനിതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ നിങ്ങളുടെ ശരീരത്തിന് ദോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കൊഴുപ്പടങ്ങിയ ആഹാരങ്ങളും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എണ്ണയും കൊഴുപ്പും അടങ്ങിയ ആഹാരം മാത്രമേ ഞാൻ മധുരം എണ്ണ കൊഴുപ്പ് ഇതൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു സാധനവും ഞാൻ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. മൈദ ഇതുപോലുള്ള മോശപ്പെട്ട സാധനങ്ങളല്ലാതെ ഒരു സാധനവും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടില്ല. ഫ്രൂട്ട്സ് കഴിക്കാം, അതുപോലെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കണം. അണ്ടിപ്പരിപ്പ് അതുപോലുള്ള സാധനം കഴിക്കണം. പയറ് വർഗ്ഗങ്ങൾ കഴിക്കണം. ചിലർക്ക് പറയും ഈ പയറ് കഴിച്ചാൽ ഗ്യാസ് ഇളകും, അതൊന്നും ഒരു വിഷയമേ അല്ല. കുറച്ച് കഴിക്കുക, എല്ലാം കുറേശ്ശെ കഴിക്കുക. ഇപ്പോൾ ഇന്ന് കഴിക്കുന്ന ആഹാരം വേണമെങ്കിൽ നാളെ കഴിക്കണ്ട, നാളെ കഴിക്കുന്ന മറ്റന്നാൾ, അങ്ങനെ നിങ്ങൾ ഒന്നിടയിട്ട് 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 നിങ്ങൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഈ വയറെന്നുള്ള ഈ തള്ളിയിരിക്കുന്ന ഈ പ്രശ്നം അതോടങ്ങ് തീർന്നു. ഒരു ഇതിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പഴയ ചുരിദാറിടാം, പഴയ രീതിയിൽ ഡ്രസ്സ് ചെയ്യാം. മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ആയിരിക്കും. നല്ല ആരോഗ്യവതിയായ ഒരു സ്ത്രീയായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതിനോടൊപ്പം നിങ്ങൾ രാവിലെ എല്ലാ ദിവസവും നിങ്ങൾ ഏതെങ്കിലും തൊട്ടടുത്ത ഒരു ഹെൽത്ത് ക്ലബ്ബിൽ പോയി നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഈ ഫുഡ് കുറച്ചതുകൊണ്ട് മാത്രം നമുക്ക് വയറല്പം കുറയുമെന്നല്ലാതെ ബാക്കി നിങ്ങൾ ഹെൽത്തി അല്ല. ബാക്കി ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് എല്ല് തേയ്മാനത്തിന് നിങ്ങളുടെ മസിലുകൾക്ക് ആവശ്യത്തിനുള്ള ബലം വേണം. മറ്റ് ഇവിടുത്തെ ഈ ചത, ഈ രണ്ട് സൈഡിലെ ചത മാറാൻ വേണ്ടി, അതിലെ കൊഴുപ്പ് മാറാൻ വേണ്ടി അതിനുള്ള വ്യായാമങ്ങൾ എല്ലാ ജിമ്മുകളിലും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് എല്ലാ ഹെൽത്ത് ക്ലബ്ബുകളിലും ലേഡീസ് ആൻഡ് ജെൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം പെണ്ണുങ്ങൾക്ക് അത്രയും പ്രാധാന്യം കൊടുത്താണ് എല്ലാ ജിമ്മിലും. ഒന്ന് നോക്കിയാൽ ഏതൊരു ജിമ്മിലും അല്ല ജെൻസ് ആൻഡ് ലേഡീസ് എന്ന് ഒരിടത്ത് എഴുതിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ലേഡീസ് ആൻഡ് ജെൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം വെച്ചാൽ പെണ്ണുങ്ങൾക്ക് വ്യായാമത്തിൻ്റെ അത്യാവശ്യ ആവശ്യത വന്നിരിക്കുകയാണ്. അത് എല്ലാ ജിമ്മിട്ടിരിക്കുന്നവർക്കും ഹെൽത്ത് ക്ലബ്ബ് ഇട്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങളെന്തോ അത് മാറി നിൽക്കും. എല്ലാവർക്കും ആണുങ്ങളുടെ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യാൻ ഒരു അറപ്പും പേടി. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്, നിങ്ങൾക്കറിയാവുന്ന ആളുകൾ തന്നെയാണ് ജിമ്മിട്ടിരിക്കുന്നത്, അവിടെ വർക്കൗട്ട് ചെയ്യാൻ വരുന്നതും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അവിടെ. നിങ്ങൾക്ക് ശരീരത്തിന് അനുയോജ്യമായ ഡ്രസ്സ് ധരിച്ച് നിങ്ങളവിടെ പോയി വ്യായാമം ചെയ്തുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കണം. ഇപ്പോൾ ലേഡീസ് ജിമ്മിൽ പോകുന്ന ലേഡീസ് ജിമ്മിൽ പോയിക്കോട്ടെ, ജെൻസ് ജിമ്മിൽ പോയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ജെൻസ് ജിമ്മിൽ പോകുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾക്ക് മാനസികമായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയോ ഹെൽത്ത് ക്ലബ്ബ് ലേഡീസിന് വേണ്ടി മാത്രമുണ്ട്, അവിടെ പോയി വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാക്കി ഇവിടെ ഇട്ടിട്ടും, കാരണം ഹെൽത്ത് ക്ലബ്ബുകളിൽ ആരോഗ്യം സംരക്ഷിക്കുന്ന ആ ഒരു രീതി നോക്കുമ്പോൾ വളരെ റേറ്റ് കുറവാണ്. ആരോഗ്യം നശിപ്പിക്കുന്ന അത് നോക്കുമ്പോൾ ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹെൽത്ത് ക്ലബ്ബിൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇപ്പം നിങ്ങൾ ഹസ്ബൻഡ് പോകുന്ന ഹെൽത്ത് ക്ലബ്ബിൽ നിങ്ങൾക്ക് കൂടെ പോകാമല്ലോ. പുള്ളി ചെയ്യുന്ന വർക്കൗട്ട് ചെയ്ത് പുള്ളിയുടെ കൂടെ നിന്ന് പറ്റുന്ന പോലെ വ്യായാമം ചെയ്തിട്ട് തിരിച്ച് നിങ്ങൾക്ക് രണ്ട് ഒരുമിച്ച് ഇങ്ങ് വരാം. ഇല്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിലിപ്പോൾ വണ്ടിയുണ്ട്, ആ വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോയാൽ എല്ലാവർക്കും ഇപ്പോൾ ടൂ വീലറുള്ള പിള്ളേർ തന്നെയാണ് ഏറ്റവും കൂടുതൽ. അവർക്ക് പോയി ഏതെങ്കിലും തൊട്ടടുത്ത ഒരു ഹെൽത്ത് ക്ലബ്ബിൽ പോയി വ്യായാമം ചെയ്തിട്ട് വരുന്നത് എന്താ കുഴപ്പം? എല്ലാ മേഖലയിലും ആണുങ്ങളല്ലേ പഠിപ്പിക്കുന്നത്? അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? ഒന്നുമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഹെൽത്ത് ക്ലബ്ബുകളിലും. ഹെൽത്ത് ക്ലബ്ബിലും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ വന്ന് ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ പോകുന്നു, അവിടെ തീർന്നില്ലേ ആ ബന്ധം? പിന്നെ എന്താ അവിടെ ബന്ധം ഇരിക്കുന്നു? ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അല്ല എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ലേഡീസ് ജിമ്മുകളിൽ പോകാമല്ലോ. അങ്ങനെ എങ്ങനെയായാലും ഒരു മണിക്കൂർ, ഞാൻ ഈ കിടന്ന് ഇങ്ങനെ വായിട്ടലയ്ക്കുന്നതിന് വേണ്ടിയെങ്കിലും ഒരു മണിക്കൂർ നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. അല്ലാതെ ഞാൻ വീട്ടിൽ ജോലി ചെയ്യുന്നു അങ്ങനെ എന്നും പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. അതുപോലെ ഈ ഞാനിപ്പോൾ ഡയറ്റ് നോക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിനി എല്ലാം തികഞ്ഞു എന്നൊന്നും ആലോചിച്ച് വീട്ടിലിരുന്ന് ആരും മടിച്ചിലായിട്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കി അവരുടെ ആവശ്യതകളൊക്കെ അവരെ സ്കൂളിൽ വിട്ടിട്ടോ അല്ലെങ്കിൽ അവർക്ക് പാല് കൊടുക്കാണ്ടോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഏൽപ്പിച്ചിട്ടോ എങ്ങനെയായാലും ഒരു മാസം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം 24 മണിക്കൂറിൽ ഒരു ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. ഈ അവസരത്തിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ വയറ് ഈ ചാടി പോയി എന്ന് വെച്ച് നിങ്ങൾ ആരും ഇനി വിഷമിക്കേണ്ട. വയറ് ഇനി ഇറങ്ങാതിരിക്കാനുള്ള ഡയറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ട് നിലവിൽ അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ വയറ് വരാതിരിക്കാനുള്ള, നിങ്ങളുടെ ശരീരത്തിന് നല്ല ഒരു വ്യായാമം കിട്ടാനുള്ള എല്ലാ ഹെൽത്ത് ക്ലബ്ബിലും അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ഹെൽത്ത് ക്ലബ്ബിൽ പോയി അഡ്മിഷൻ എടുത്ത് നിങ്ങൾ വ്യായാമം ചെയ്ത് എല്ലാവരും നമ്മളെ സഹോദരിമാർ നമ്മളെല്ലാവരും നല്ല ആരോഗ്യതകളായിട്ട് നമ്മൾ ആ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന കാശ് അല്ലെങ്കിൽ അവിടെ പോയി കിടക്കുന്ന ബുദ്ധിമുട്ടെങ്കിലും ഓർത്ത് നിങ്ങൾ വ്യായാമം ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.